Royal British Academy, Muvattupuzha, Kothamangalam.
Kothamangalam താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി കൃഷിയിടങ്ങളിൽ വൻ നാശനഷ്ടം വിതച്ചു. ഭൂതത്താൻകെട്ടിന് സമീപം പൂച്ചക്കുത്ത്, മയിലാടുംകുന്ന് പ്രദേശങ്ങളിലാണ് കാട്ടാനകളെത്തി കൃഷിനാശം വരുത്തിയത്.
Kothamangalam താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി. ഇന്ന് പുലർച്ചെ ഭൂതത്താൻകെട്ടിന് സമീപം പൂച്ചക്കുത്ത്, മയിലാടുംകുന്ന് പ്രദേശങ്ങളിലെത്തിയ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ വൻ നാശമാണ് ഉണ്ടാക്കിയത്. പിണ്ടിമന പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പൂച്ചക്കുത്ത് മേഖലയിൽ ആദ്യമായാണ് കാട്ടാനകളെത്തുന്നത്. കാട്ടുപന്നി, മ്ലാവ്, കുരങ്ങ്, ഇഴജന്തുക്കൾ തുടങ്ങിയവയുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് കരിവീരന്മാരുടെ വക സന്ദർശനം. ഭൂതത്താൻകെട്ട് ഭാഗത്ത് നിന്ന് പെരിയാർ നീന്തിക്കടന്നാണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. പൂച്ചക്കുത്തിൽ വിജയൻ ചിറ്റേത്ത് എന്ന കർഷകൻ മൂന്നേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത പൈനാപ്പിൾ തോട്ടത്തിൽ കാട്ടാനകൾ വൻ നാശനഷ്ടമാണ് വരുത്തിയത്. ഏഴായിരത്തോളം കാനികൾ കാട്ടാനകൾ തിന്നും ചവിട്ടിയരച്ചും നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. എസ്റ്റേറ്റിന്റെ പ്രവേശന കവാടത്തിനും ആനകൾ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിരവധി റബ്ബർ തൈകളും കയ്യാലകളുമെല്ലാം ആനക്കൂട്ടം തകർത്തു. തുടർന്ന് ആനകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മയിലാടുംകുന്നിലെത്തിയത് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്താൻ കാരണമായിട്ടുണ്ട്. ഇവിടെ വീടുകളുടെയും പറമ്പുകളുടെയും ചുറ്റുമതിൽ ഉൾപ്പെടെ തകർത്തിട്ടുണ്ട്. കുലച്ചു തുടങ്ങിയ കന്നാരത്തോട്ടത്തിലെ ഏഴായിരത്തോളം കാനികൾ കാട്ടാനക്കൂട്ടം നശിപ്പിക്കുകയും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാവുകയും ചെയ്തുവെന്ന് കൃഷിയുടമ വിജയൻ പറഞ്ഞു.
മൂന്ന് ഏക്കറോളം കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കുറേ ആനക്കൂട്ടങ്ങൾ ഇന്നലെ രാത്രി വന്ന് കയറി കുലച്ച് തുടങ്ങിയ ഏഴായിരത്തിലധികം വരുന്ന വരുന്ന കാനികൾ കംപ്ലീറ്റും പറിച്ച് തിന്ന് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളതാണ്. ഇനി ആ ആ സ്ഥലം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഏകദേശം എനിക്കൊരു നാലര ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. ഇത് ലോണൊക്കെ എടുത്ത് ചെയ്തേക്കണതാണ്. ഇത് സ്ഥലം ഈട് വെച്ച് അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് ചെയ്തേക്കണ ഇതാണ്. ഫസ്റ്റ് ചക്ക വെട്ടാൻ വേണ്ടി മരുന്ന് ഒഴിച്ച് എടുത്തേക്കണതാണ്. അഞ്ച് ലക്ഷം രൂപയോളത്തോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് ആനകൾ കടന്നുകയറിയത് ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ടെന്ന് പ്രദേശവാസിയായ ജെയ്സൺ പറഞ്ഞു.
പിണ്ടിമന പഞ്ചായത്ത് രണ്ടാം വാർഡ് പൂച്ചക്കുത്ത് പ്രദേശമാണിത്. ഇന്നലെ ഏകദേശം ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഭൂതത്താൻകെട്ടിൽ നിന്നും ഭൂതത്താൻകെട്ട് പെരിയാർ നീന്തി കടന്നുകൊണ്ട് ഒരു ആനക്കൂട്ടം ഈ പ്രദേശത്തേക്ക് എത്തുകയും വ്യാപകമായ കൃ കൃഷിനാശമടക്കം ഈ പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന അടുത്തേക്ക് ഈ ആന നമ്മുടെ തോട്ടമെല്ലാം കടന്ന് കടന്നു വരുന്നൊരു സ്ഥിതിയാണ്. മയിലാടുംകുന്ന് കവലയിലേക്കടക്കം കടന്നു വരുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികളെല്ലാം ഭീതിയിലാണ്. നിരവധി കുട്ടികളടക്കം താമസിക്കുന്ന, പ്രായമായവരടക്കം താമസിക്കുന്ന വീടുകളുടെ അടുത്തേക്ക് കൂടി ആന എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ ആശങ്കയിലാഴ്ത്തുന്നു. അധികാരികളുടെ ഭാഗത്തു നിന്നും തക്കതായിട്ടുള്ളൊരു പരിഹാരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം എടുക്കണമെന്ന് മാത്രമാണ് നാട്ടുകാരെന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
കാട്ടാനശല്യത്തിനെതിരെ വനംവകുപ്പ് ഒന്നും ചെയ്തിട്ടില്ലെന്നും നാട്ടുകാർ ഭീതിയിലാണെന്നും വാർഡ് മെമ്പർ സിജി ആന്റണി പറഞ്ഞു.
കയ്യാലകളെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞിരിക്കുന്നു. വാഴകൾ നശിപ്പിച്ചിരിക്കുന്നു. പൈനാപ്പിൾ തോട്ടങ്ങളിലൂടെയൊക്കെ നാശനഷ്ടങ്ങളാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള കൃഷിക്കാർക്ക് വന്ന് വന്ന് നേരിടുന്ന വലിയൊരു സാഹചര്യം. ഇതിനെതിരെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ഇടപെടലുകളും നടത്തുന്നില്ല എന്നുള്ളതാണ്. ഈ നിമിഷം വരെ അവരൊന്ന് അന്വേഷിച്ച് വരുവാനോ ഒന്നുമുള്ള തയ്യാറെടുപ്പുകളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഈ ആനകളിങ്ങനെ വിളയാടി വന്നു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യത്തിൽ വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതെല്ലാം വന്ന് കണ്ടുവച്ചിട്ട് പോയി. ഇനി എത്ര കൂട്ടം ആനകളുമായിട്ട് വന്ന് ഇതെല്ലാം നശിപ്പിക്കപ്പെടും എന്നുള്ളൊരു ആശങ്കയിലാണ്.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.